കാസർഗോഡും മലപ്പുറത്തും വിജയിച്ചവരുടെ പേര് നോക്കിയാൽ വർഗീയ ധ്രുവീകരണം അറിയാമെന്നാണ് മന്ത്രി saji cheriyan പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നസ്രിന് പറയാനുള്ളത്?
തികച്ചും അപക്വമായിട്ടുള്ള ഒരു പ്രതികരണമാണിത്. എന്ന് മുതലാണ് പേരും സമുദായവും എല്ലാം നോക്കി CPM നേതാക്കള് കാര്യങ്ങളെ വിലയിരുത്താൻ തുടങ്ങിയത് എന്നാണ് എനിക്ക് തിരിച്ച് മന്ത്രിയോട് ചോദിക്കാനുള്ളത്. ഇടതുപക്ഷം തകരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ നാട്ടിലുണ്ട്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാനും. മുസ്ലിം ലീഗിന്റെയോ congress ഇന്റെയോ രാഷ്ട്രീയത്തെ ഒരു ഘട്ടത്തിലും അംഗീകരിക്കാത്ത എന്നെ പോലുള്ളവർക്ക് ഇപ്പോൾ CPM നേതൃത്വത്തിലെ ചിലർ പോകുന്ന ഈ പോക്ക് കാണുമ്പോൾ ശരിക്കും വിഷമം തോന്നുന്നുണ്ട്. വിദ്വേഷ പ്രസംഗം നടത്തുന്ന വെള്ളാപ്പള്ളിയെ പരസ്യമായി ന്യായീകരിച്ചും കാറിൽ കയറ്റിയും മുഖ്യമന്ത്രി എടുത്ത ഒരു നിലപാടുണ്ടല്ലോ, ആ നിലപാടിന്റെ തുടർച്ചയാണ് വിഭാഗീയത ഉയർത്തുന്ന മന്ത്രിയുടെ ഈ അഭിപ്രായ പ്രകടനത്തിലും കാണാൻ കഴിയുന്നത്. മന്ത്രി സജി ചെറിയാന്റെ നിലവിലെ പ്രതികരണം മതേതര വിശ്വാസികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. CPM മതേതരത്വം പറഞ്ഞ് വോട്ട് തേടിയിട്ടും മലപ്പുറത്തും കാസർഗോട്ടെയും ജനങ്ങൾ തോൽപ്പിച്ചെന്നാണ് saji cheriyan പറയുന്നത്. ഒരു മന്ത്രി എന്നത് പോട്ടെ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പറയേണ്ട വാക്കുകളാണ് ഇത്. വിജയിച്ചവരുടെ പേര് നോക്കാൻ പറഞ്ഞ മന്ത്രി ഈ ജില്ലകളിൽ തോറ്റവരുടെ പേരുകൾ കൂടി നോക്കുന്നത് എന്തായാലും നല്ലതായിരിക്കും. പ്രതികരണം വിവാദമായപ്പോ ഒരു പ്രത്യേക മതവിഭാഗത്തെ നോക്കാൻ പറഞ്ഞതല്ലെന്ന് saji cheriyan പറയുന്നുണ്ടെങ്കിലും മന്ത്രി എന്തുദ്ദേശിച്ചാണ് പറഞ്ഞതെന്നത് പകല് പോലെ ഇവിടെ വ്യക്തമാണ്.
നസ്രിൻ എന്താണ് ശരിക്കും പറഞ്ഞു വരുന്നത്?
മന്ത്രി ഈ പറഞ്ഞ കാസർഗോഡും മലപ്പുറത്തും ലക്ഷക്കണക്കിന് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ വോട്ടുകൾ ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് ലഭിച്ച 10 ലക്ഷം വോട്ടുകളിൽ നല്ലൊരു വിഭാഗം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടേതാണ് എന്നതും നാം ഓർത്തിട്ടില്ലെങ്കിലും മന്ത്രി ഓർക്കണമായിരുന്നു. കാരണം ഈ 10 ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govinda മാസ്റ്ററാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായമാണെന്ന് ആരും തന്നെ കരുതരുത്. അത് തന്നെ ഒരു തെറ്റായ കാഴ്ചപ്പാടാണ്. കാസർഗോഡായാലും മലപ്പുറത്തായാലും വലിയ ശക്തിയാണ് ഇന്നും CPM. 2006 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് മുസ്ലിം ലീഗിനും ഇടതുപക്ഷത്തിനും മലപ്പുറം ജില്ലയിൽ നിന്ന് ലഭിച്ചത് തുല്യ സീറ്റുകളാണ്. അക്കാലത്ത് ആകെ ഉണ്ടായിരുന്ന 12 സീറ്റുകളിൽ 5 സീറ്റുകൾ വീതമാണ് ഇടതുപക്ഷത്തിനും ലീഗിനും ലഭിച്ചത്. congress ഇന് അന്ന് ലഭിച്ചെന്നാട്ടെ ആകെ 2 സീറ്റുമാണ്. PK കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ഉന്നത ലീഗ് നേതാക്കളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചും TK ഹംസയെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റിനെ ലോക്സഭയിലേക്ക് വിജയിപ്പിച്ചും ചരിത്രം തിരുത്തിയ പാർട്ടിയാണ് മലപ്പുറത്തെ CPM എന്നത് ഓർക്കണം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2021 തെരഞ്ഞെടുപ്പിലും 4 സീറ്റുകളിൽ വിജയിക്കാനും CPM ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ തന്നെ പെരിന്തൽമണ്ണ CPM നഷ്ടമായത് കേവലം 38 വോട്ടുകൾക്ക് മാത്രമാണ്. PV Anwar രാജിവെച്ച ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് നിലമ്പൂർ അവർക്ക് നഷ്ടമായിരുന്നത്. മലബാറിലെ ചെറിയ മക്ക എന്ന് പോലും വിശേഷിപ്പിക്കപ്പെടുന്ന പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി സ്ഥിതി ചെയ്യുന്ന പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിജയിച്ചു വരുന്നതും CPM സ്ഥാനാർത്ഥികളാണ്. ഇവരെയൊക്കെ ജനങ്ങൾ വിജയിപ്പിക്കുന്നത് അവരുടെ പേര് നോക്കിയല്ല എന്നത് saji cheriyan അറിയില്ലെങ്കിൽ മലപ്പുറത്തെ സഖാക്കൾ അത് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്.
ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അറിയാതെയാണ് മന്ത്രി ഇങ്ങനെ ഒരു വിവാദ പ്രതികരണം നടത്തിയതെന്ന് നസ്രിന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എനിക്കില്ല. ഇതൊക്കെ മറ്റു ചിലയിടങ്ങളിൽ വോട്ട് കിട്ടാൻ വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുന്ന വിവാദങ്ങൾ തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയ ഇടതുപക്ഷവും CPM-ഉം ഇങ്ങനെ ആയിരുന്നില്ല. മനുഷ്യരെ ജാതിയുടെയോ അതുപോലെ തന്നെ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് കാണുന്ന ഒരു രീതി അവർക്കുണ്ടായിരുന്നില്ല. മനുഷ്യരെ മനുഷ്യരായി കണ്ട് മാത്രം നിലപാടുകൾ സ്വീകരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകൾ എന്നു മുതലാണ് സമുദായ നേതാക്കളുടെ കീയായി മാറിയതെന്നത് കേരളം എന്തായാലും ഗൗരവമായി തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. വിദ്വേഷ പ്രസംഗം നടത്തുന്ന വെള്ളാപ്പള്ളിക്ക് സകല പിന്തുണയും കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതിന്റെ ചുവട് പിടിച്ചാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ കൂടുതൽ അപകടകാരിയായി മാറിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും ഒന്നിപ്പിച്ച് മുതലെടുപ്പ് രാഷ്ട്രീയം നടത്താൻ മുമ്പ് നോക്കിയത് BJP ആണെങ്കിൽ ഇപ്പൊ ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് CPM നേതൃത്വമാണ്. അതിന്റെ തുടർച്ചയായിട്ട് മാത്രമേ മന്ത്രിയുടെയും AK ബാലൻ ഉൾപ്പെടെയുള്ള CPM നേതാക്കളുടെയും പ്രകോപനപരമായിട്ടുള്ള പ്രതികരണങ്ങളെയും വിലയിരുത്താൻ കഴിയുള്ളൂ. ഇപ്പുറത്തിങ്ങനെ ഒരു ഭൂരിപക്ഷ ധ്രുവീകരണത്തിന് CPM നേതൃത്വത്തിലെ ചിലർ ശ്രമിക്കുമ്പോൾ അപ്പുറത്ത് മുസ്ലിം ലീഗും മറ്റ് മുസ്ലിം സംഘടനകളും എല്ലാം ചേർന്ന് ന്യൂനപക്ഷ ധ്രുവീകരണത്തിനും ഇനി ശ്രമിക്കും. അങ്ങനെ സംഭവിച്ചാല് ഈ മതേതര കേരളം എവിടെ ചെന്ന് എത്തി നിൽക്കും എന്നുള്ള കാര്യം മുഖ്യമന്ത്രി pinarayi vijayan ഇനിയെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതാണ്. കേരളം ഒരു ഭ്രാന്താലയമെന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ അതൊരിക്കലും നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ.
ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ വിവാദങ്ങൾ UDFനല്ലേ ശരിക്കും ഗുണം ചെയ്യുക?
തീർച്ചയായിട്ടും UDFന് തന്നെയാണ് ഗുണം ചെയ്യുക. വീണ്ടും ഒരു തുടർഭരണം കൂടി പിണറായിക്ക് കിട്ടിയാല് അത് ജനാധിപത്യത്തെ മാത്രമല്ല മതേതരത്വത്തെയും ദുർബലാക്കുമെന്ന് പറഞ്ഞാണ് UDF ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അത് അവരുടെ വോട്ട് തട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെങ്കിലും ഈ വാദത്തിന് പൊതുസമൂഹത്തിൽ നിലവിൽ ചില സ്വീകാര്യതയൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഇത് പറയുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റുകൾ കൂടി നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് വർഗീയ ശക്തികൾക്ക് കേരളത്തിന്റെ മണ്ണിൽ വേരുറപ്പിക്കാൻ കഴിയാതിരുന്നത് എന്നത് ചൂണ്ടിക്കാട്ടാനും എനിക്ക് മടിയില്ല. ഇക്കാര്യത്തില് ആഗ്ര ഉൾപ്പെടെയുള്ള ആർക്കും സംശയം ഉണ്ടാവുമെന്നും ഞാൻ കരുതുന്നില്ല. എന്നാൽ അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ തന്നെ ഇപ്പോൾ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകാൻ അവസരം നൽകുന്നു എന്നത് കാണുമ്പോഴാണ് നമ്മുടെയൊക്കെ സകല പ്രതീക്ഷയും അസ്തമിക്കുന്നത്. ഇത് അത്യന്തം അപകടകരമായ നീക്കമാണെന്നത് അതുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്.
ശരിക്കും എന്തുകൊണ്ടാണ് ഈ CPM-ന്റെ കേന്ദ്ര നേതൃത്വം ഈ നിലപാട് ഇതുവരെയായിട്ടും തിരുത്തിക്കാതിരിക്കുന്നത്?
CPM ഒരു കേഡർ പാർട്ടിയാണെങ്കിലും പഴയ അച്ചടക്കമൊന്നും ആ പാർട്ടിക്ക് ഇപ്പോഴില്ല. അതുകൊണ്ടാണല്ലോ ഒരു പദവിയില്ലാത്ത AK ബാലൻ പോലും പലതും ഇപ്പോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോ മുഖ്യമന്ത്രി ആയിട്ടുണ്ടായിരുന്ന VSനെ തിരുത്തിയതുപോലെ ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി പോയിട്ട് അഖിലേന്ത്യാ സെക്രട്ടറി വരെ അതിനൊന്നും തയ്യാറാവുന്നില്ല എന്നത് CPM-ന്റെ അണികളെപ്പോലും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. CPM party Congress തന്നെ പ്രമേയത്തിലൂടെ എതിർത്ത നരേന്ദ്രമോദി സർക്കാരിന്റെ PM Shri പദ്ധതിയാണ് കേരളത്തിൽ പിണറായി സർക്കാർ നടപ്പാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.
CPI നേതൃത്വം അന്ന് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ആ പദ്ധതി ഇപ്പോ നടപ്പാക്കുമായിരുന്നു. വിദ്വേഷ പ്രസംഗം നടത്തുന്ന വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക കാറിൽ പിണറായി കയറ്റിയതും കമ്മ്യൂണിസ്റ്റുകളിൽ നിന്നും മതേതര വിശ്വാസികൾ പ്രതീക്ഷിച്ച നടപടിയല്ല. ഈ രണ്ട് സംഭവമാണ് മലബാർ ജില്ലകൾ ഉൾപ്പെടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടാവാൻ പ്രധാന കാരണം. മാത്രമല്ല, വെള്ളാപ്പള്ളിയുടെ കൂട്ടുകെട്ടും അയ്യപ്പ സംഗമവും ഒന്നും തന്നെ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇടതുപക്ഷത്തിന് ഗുണം ചെയ്തിട്ടില്ല. ഏത് സമുദായമായാലും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് സമുദായ നേതാക്കളുടെ നിലപാട് നോക്കിയല്ലെന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടിട്ട് പോലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് മഹത്തായിട്ടുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു പാർട്ടിയെയും മുന്നണിയെയും നശിപ്പിക്കുന്ന ഒരുതരം വാശി തന്നെയാണ്. ഇതെല്ലാം എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്നൊരു ചോദ്യത്തിനുള്ള ഉത്തരാണ് രാഷ്ട്രീയ കേരളം ഇപ്പൊ തേടിക്കൊണ്ടിരിക്കുന്നത്. തെറ്റായ വഴിക്ക് നേതൃത്വം പോയാൽ ആ നേതാക്കളെ തിരുത്തേണ്ടത് ഇടതുപക്ഷ അണികളുടെയും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ നശിക്കാത്ത നേതാക്കളുടെയും ബാധ്യതയാണ്. ആ ചുമതല നിറവേറ്റാൻ അവർ ഇനിയും തയ്യാറായില്ലെങ്കിൽ ലോകത്താദ്യമായി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ സൃഷ്ടിച്ച ഈ കേരളത്തിൽ തന്നെ ചുവപ്പിന്റെ അസ്തമയവും അധികം താമസിയാതെ നമ്മൾ കാണേണ്ടി വരും. BJPയും സംഘപരിവാർ സംഘടനകളും കേരളത്തിലും പിടിമുറുക്കി തുടങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയൊരു അസ്തമയം ഇടതുപക്ഷത്തിന് സംഭവിച്ചാൽ പിന്നെ ഒരു ഉദയം ഉണ്ടാകില്ല എന്നതും എന്തായാലും പറയാതിരിക്കാൻ കഴിയില്ല.